ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. മാനസാന്തരത്തിൻ്റെ സുവിശേഷമറിയിക്കുവാൻ ക്രിസ്തു ശിഷ്യന്മാരെ അയച്ചതിൻ്റെ വിവരണം മർക്കോസ് ആറാം അധ്യായത്തിലുണ്ട്. ശിഷ്യന്മാർ പുറപ്പെട്ട് ജനങ്ങളോട് അനുതപിക്കണമെന്ന് പ്രസംഗിച്ചു. പന്ത്രണ്ടാം വാക്യം. സുവിശേഷത്തിൽ വിശ്വസിക്കുക, മാനസാന്തരപ്പെടുക എന്നത് ബൈബിളിലെ ഒരു സുപ്രധാന വിഷയമാണ്. മാനസാന്തരത്തെപ്പറ്റിയുള്ള ക്രിസ്തുവിൻ്റെ പത്തൊൻപത് പരാമർശങ്ങൾ സുവിശേഷങ്ങളിലുണ്ട്. ഉയർത്തെഴുന്നേറ്റ ക്രിസ്തു വിടവാങ്ങൽ സന്ദേശത്തിൽ മാനസാന്തരവും പാപക്ഷമയും പ്രസംഗിക്കണമെന്ന് ശിഷ്യന്മാരോട് പറഞ്ഞു. വെളിപാട് പുസ്തകത്തിൽ സഭകളോട് മാനസാന്തരത്തിൻ്റെ ആവശ്യം ഏഴ് പ്രാവശ്യം കർത്താവ് ആവർത്തിക്കുന്നുണ്ട്. മാനസാന്തരത്തിൻ്റെ പ്രാധാന്യം പറഞ്ഞുകൊണ്ടാണ് ക്രിസ്തു പരസ്യ ശുശ്രൂഷ ആരംഭിച്ചത്. മത്തായി നാലാം അധ്യായം പതിനേഴാം വാക്യം. അപ്പോൾ മുതൽ യേശു പ്രസംഗിക്കാൻ തുടങ്ങി, മാനസാന്തരപ്പെടുവിൻ, സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു. ശിഷ്യന്മാരും മാനസാന്തരത്തിന്റെ ആവശ്യം ആവർത്തിച്ചു. അപ്പോസ്തല പ്രവൃത്തികൾ മൂന്നാം അധ്യായം പത്തൊൻപതാം വാക്യം. ആകയാൽ നിങ്ങളുടെ പാപങ്ങൾ മാഞ്ഞു കിട്ടേണ്ടതിന് മാനസാന്തരപ്പെട്ട് തിരിഞ്ഞുകൊള്ളുവിൻ. ചെയ്തുപോയ അപരാധങ്ങളെപ്പറ്റിയുള്ള കുറ്റബോധത്തിനും സോറി ഫീലിങ്സിനുമൊക്കെ അപ്പുറമാണ് മാനസാന്തരമെന്ന് പൗലോസ് വ്യക്തമാക്കുന്നു. രണ്ട് കൊരിന്ത്യർ ഏഴാം അധ്യായം പത്താം വാക്യം. ദൈവ ഇഷ്ടപ്രകാരമുള്ള ദുഃഖം രക്ഷാകരമായ മാനസാന്തരം ജനിപ്പിക്കുന്നു, അതിൽ ഖേദിക്കേണ്ടതില്ല. എന്നാൽ ലൗകികമായ ദുഃഖം മരണത്തിലേക്ക് നയിക്കുന്നു. യൂദാസിന് കുറ്റബോധവും ദുഃഖവുമുണ്ടായി. പക്ഷേ അത് മാനസാന്തരത്തിന്റെ ഫലം കായ്ക്കുന്ന അനുഭവമായി തീർന്നില്ല. തിരുവചനം ഒരു വ്യക്തിയിൽ പാപബോധമുണ്ടാക്കുമ്പോൾ പരിശുദ്ധാത്മാവ് മാനസാന്തരത്തിന് അനുകൂലമായ പ്രേരണയുണ്ടാക്കും.
ഇത് പാപമുപേക്ഷിക്കാനും പാപക്ഷമ നേടുവാനും ദൈവം മനുഷ്യനിൽ ഒരുക്കിയിരിക്കുന്ന വിശിഷ്ട സംവിധാനമാണ്. എന്നാൽ തെറ്റുകളെ ന്യായീകരിക്കുന്നവർ സ്വന്തം മോറൽ റിഫർമേഷനിൽ മനസ്സ് ഉറപ്പിക്കുന്നവരാണ്. നീതിബോധത്തിലേക്കും അനുതാപത്തിലേക്കും പരിശുദ്ധാത്മാവ് നയിക്കുമ്പോൾ വഴങ്ങാതിരിക്കുന്നവർക്ക് ദൈവത്തിൻ്റെ പാപക്ഷമ സ്വീകരിക്കാൻ കഴിയാതെ പോകും. ഇവരുടെ മാനസാന്തരത്തിന് ചില ശക്തമായ സമീപനങ്ങൾ ദൈവത്തിന് സ്വീകരിക്കേണ്ടി വരാറുണ്ട്. ക്രിസ്തുവിൽ കൂടെയല്ലാതെ പാപത്തിൽ നിന്ന് സ്വയം രക്ഷപ്പെടുവാൻ കഴിയില്ലെന്ന തിരിച്ചറിവും അതിനായി ക്രിസ്തുവിലേക്ക് ഉള്ള ചുവടുവയ്പുമാണ് ബിബ്ലിക്കൽ റിപ്പന്റൻസ് എന്ന ഒരു ഭക്തന്റെ അഭിപ്രായം. എത്ര ഉദാത്തമാണല്ലേ! തിരുവചനം നിരന്തരം വായിക്കുകയും പഠിക്കുകയും ധ്യാനിക്കുകയും കേൾക്കുകയും ചെയ്യുന്ന വ്യക്തികൾ ഭാഗ്യശാലികളും മാനസാന്തരത്തിന്റെ ഫലം കായ്ക്കുന്ന വൃക്ഷങ്ങളുമാണെന്നാണ് സങ്കീർത്തനക്കാരന്റെ സാക്ഷ്യം. യഹോവയുടെ ന്യായപ്രമാണത്തിൽ സന്തോഷിച്ച് അവന്റെ ന്യായപ്രമാണത്തെ രാപ്പകൽ ധ്യാനിക്കുന്നവർ ഭാഗ്യമുള്ളവർ. അവർ ആറ്റരികത്ത് നട്ടിരിക്കുന്നതും തക്കകാലത്ത് ഫലം കായ്ക്കുന്നതും ഇല വാടാത്തതുമായ വൃക്ഷം പോലെ ഇരിക്കും. മാനസാന്തരത്തിനും പാപക്ഷമയ്ക്കും മുൻഗണന കൊടുക്കുന്ന സുവിശേഷമാണ് ഇന്ന് ലോകത്തിന് ആവശ്യം. വിശ്വാസികളെ മാനസാന്തരത്തിനും വിശുദ്ധ ജീവിതത്തിനും ഒരുക്കുവാനുള്ള ശ്രേഷ്ഠ നിയോഗമാണ് ഇടയന്മാരെയും സുവിശേഷ പ്രവർത്തകരെയും ക്രിസ്തു ഏൽപ്പിച്ചിരിക്കുന്നത്. അതിനു പകരം ഭൗതിക അജണ്ടകളിലേക്കും ആർഭാടങ്ങളിലേക്കും ജഡീക പ്രലോഭനങ്ങളിലേക്കും വിശ്വാസികളുടെ ശ്രദ്ധ തിരിച്ചാൽ അവർക്ക് ദൈവ ദർശനം നഷ്ടപ്പെടും. ഇത് ഗുരുതരമായ പ്രത്യാഘാതങ്ങളുണ്ടാക്കുമെന്നാണ് ശലോമോൻ പറയുന്നത്. സദൃശവാക്യം ഇരുപത്തി ഒൻപതാം അധ്യായം പതിനെട്ടാം വാക്യം.
വെളിപാട് ഇല്ലാത്തിടത്ത് ജനം മര്യാദ വിട്ട് നടക്കുന്നു. ന്യായപ്രമാണം കാത്തുകൊള്ളുന്നവനോ ഭാഗ്യവാൻ. സഭകളുടെ വളർച്ചയുടെ മാനദണ്ഡങ്ങളായി ലോകം കാണുന്നത് സമ്പത്തും സ്ഥാപനങ്ങളും ആധുനിക സംവിധാനങ്ങളും അത്യുന്നത സ്ഥാനമാനങ്ങളും ആൾക്കൂട്ടങ്ങളുമൊക്കെയാണ്. അനേകം വിശ്വാസികളും ഇതിലൊക്കെയാണ് അഭിമാനം കൊള്ളുന്നത്. വാസ്തവത്തിൽ സഭയുടെ ഭൗതിക അഭിവൃദ്ധിയിലാണോ ദൈവം സന്തോഷിക്കുന്നത്? അല്ലെന്നാണ് സ്വർഗത്തിൽ മഹത്വത്തോടെ വാഴുന്ന ക്രിസ്തു പറയുന്നത്. ലൂക്കോസ് പതിനഞ്ചാം അധ്യായം ഏഴാം വാക്യം. അതുപോലെ തന്നെ അനുതാപം ആവശ്യമില്ലാത്ത തൊണ്ണൂറ്റി ഒൻപത് നീതിമാന്മാരെക്കുറിച്ച് എന്നതിനേക്കാൾ അനുതപിക്കുന്ന ഒരു പാപിയെക്കുറിച്ച് സ്വർഗത്തിൽ കൂടുതൽ സന്തോഷമുണ്ടാകും എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. ധനവും സംഘബലവും സ്ഥാനമാനങ്ങളുമൊക്കെ വിഗ്രഹങ്ങളായിത്തീരാനും ദൈവത്തിലുള്ള ആശ്രയം നഷ്ടപ്പെടാനും അതിൻ്റെ പേരിൽ കലഹങ്ങൾ ഉണ്ടാകുവാനുമുള്ള സാധ്യതകൾ മുൻകൂട്ടി കണ്ടായിരിക്കാം ക്രിസ്തു ശിഷ്യന്മാരെ ഈ രണ്ടുപേരായി നിർധനരായി അയച്ചത്. മർക്കോസ് ആറാം അധ്യായം. അവൻ പന്ത്രണ്ട് പേരെ അടുത്ത് വിളിച്ച് രണ്ട് പേരെ വീതം അയക്കാൻ തുടങ്ങി. അശുദ്ധാത്മാക്കളുടെ മേൽ അവർക്ക് അധികാരവും കൊടുത്തു. അവൻ കൽപ്പിച്ചു, യാത്രയ്ക്ക് വടിയല്ലാതെ മറ്റൊന്നും, അപ്പമോ സഞ്ചിയോ അരപ്പട്ടയിൽ പണമോ കരുതരുത്. മാനസാന്തരത്തിന്റെ ഫലം കായ്ക്കാത്ത ക്രിസ്ത്യാനി വൃക്ഷങ്ങളെപ്പറ്റി ഉടമസ്ഥനും സ്വർഗീയ കൃഷിക്കാരനുമായ ദൈവത്തിന്റെ തീരുമാനം വളരെ ആകാംക്ഷ ഉണർത്തുന്നതാണ്. അവനെ ഉപമ പറഞ്ഞു, ഒരുവൻ മുന്തിരിത്തോട്ടത്തിൽ ഒരു അത്തിവൃക്ഷം നട്ട് പിടിപ്പിച്ചു.
അതിൽ പഴമുണ്ടോ എന്ന് നോക്കാൻ അവൻ വന്നു. എന്നാൽ ഒന്നും കണ്ടില്ല. അപ്പോൾ അവൻ കൃഷിക്കാരനോട് പറഞ്ഞു, മൂന്ന് വർഷമായി ഞാൻ ഈ അത്തിവൃക്ഷത്തിൽ നിന്ന് ഫലമന്വേഷിച്ചു വരുന്നു, ഒന്നും കാണുന്നില്ല. അത് വെട്ടിക്കളയുക, എന്തിന് നിലം പാഴാക്കണം? കൃഷിക്കാരൻ അവനോട് പറഞ്ഞു, യജമാനനെ, ഈ വർഷം കൂടെ ഈ വർഷം കൂടെ അത് നിൽക്കട്ടെ. ഞാനതിൻ്റെ ചുവട് കിളച്ച് വളമിടാം. മേലിൽ അത് ഫലം നൽകിയേക്കാം, ഇല്ലെങ്കിൽ അത് വെട്ടിക്കളഞ്ഞുകൊള്ളുക. ലൂക്കോസ് പതിമൂന്നാം അധ്യായം. മാനസാന്തരത്തിന്റെ ഫലം കായ്ക്കുവാൻ എനിക്ക് ആയുസ്സിന്റെ തമ്പുരാൻ ഇപ്പോൾ തന്നിരിക്കുന്നത് ഒരു ദിവസമാണോ, ഒരു മാസമാണോ, ഒരു വർഷമാണോ എന്നൊന്നും എനിക്കറിയില്ല. മാനസാന്തരത്തിനും പാപക്ഷമ ലഭിക്കുവാനും ക്രിസ്തുവിലാകുവാനുമുള്ള ഏറ്റവും അനുകൂല സമയം ഇപ്പോഴാണെന്ന് ഞാൻ തിരിച്ചറിയണം. അതെ, എൻ്റെ ഹൃദയം സ്പന്ദിച്ചുകൊണ്ടിരിക്കുന്ന ഈ നിമിഷം തന്നെയാണ് മാനസാന്തരത്തിനുള്ള സുപ്രധാന സമയം. ദൈവം തന്നിരിക്കുന്ന കൃപയുടെ സമയം തക്കത്തിൽ പ്രയോജനപ്പെടുത്തിയില്ലെങ്കിൽ എൻ്റെ ആത്മാവിൻ്റെയും നിത്യതയുടെയും നഷ്ടം വലിയതായിരിക്കും. ഇത് ഞാൻ എന്നോട് പറയുന്ന മാനസാന്തര സുവിശേഷമാണ്. ലൂക്കോസ് പതിമൂന്നാം അധ്യായം നാലും അഞ്ചും വാക്യങ്ങൾ. ക്രിസ്തു പറഞ്ഞു, ശിലോഹോമിലെ ഗോപുരം ഇടിഞ്ഞു വീണ് കൊല്ലപ്പെട്ട ആ പതിനെട്ട് പേർ അന്ന് യെരൂശലേമിൽ വസിച്ചിരുന്ന എല്ലാവരെയും കാൾ കുറ്റക്കാരായിരുന്നു, പാപികളായിരുന്നു എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? അല്ല എന്ന് ഞാൻ പറയുന്നു. മാനസാന്തരപ്പെടുന്നില്ലെങ്കിൽ നിങ്ങളെല്ലാവരും അതുപോലെ നശിക്കും.
ദൈവമേ, ആത്മശരീര മനസ്സുകളുടെ വിശുദ്ധീകരണത്തിനായി മാനസാന്തരവും പാപക്ഷമയും നൽകി നിത്യതയ്ക്കായി പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ ഒരുക്കണമേ. മരിച്ചുപോയവരുടെ ഉയർപ്പിനും വരുവാനിരിക്കുന്ന ലോകത്തിലെ പുതിയ ജീവനുമായി ഞങ്ങൾ നോക്കിപ്പാർക്കുന്നു. ക്രിസ്തുയേശുവിൻ്റെ അത്ഭുത നാമത്തിൽ അപേക്ഷിക്കുന്നു, കൃപയോടെ കേൾക്കണമേ. ശുഭാശംസകളോടെ എ പി ജോർജച്ചൻ.